അയഞ്ച് അയറിവുകൾ ഇരുപത് കിലോ.
Shiyas Kareem. ഒരു നിറഞ്ഞ കയ്യടി എല്ലാ ഷോറൂമിന്റെ ഫ്രണ്ടിലുള്ള എല്ലാവരും കുറച്ചൊന്ന് വൈഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് മറ്റു മീഡിയാസിനൊക്കെ വലിയ സൗകര്യമാകും.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ M S M P T. അപ്പോൾ നമ്മൾ സിദ്ദീഖ് ഭായിൻ്റെ കടൻ്റെ ഉദ്ഘാടനത്തിൻ്റെ പാർട്ട് ടു വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ഈ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം.
സാന്നിധ്യമുണ്ട്. മക്കളെ ഷിയാസ് ഇങ്ങോട്ട് വരും കേട്ടോ, ഷിയാസ് ബ്രോ ഇങ്ങോട്ട് വരും. ഇപ്പൊ നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ കുറച്ച് സമയം കൂടെ. അവർ ആഘോഷത്തിന്റെ വലിയ സന്തോഷം പകരുന്ന കാഴ്ചകൾ. പാണ്ടിക്കാട് സൗന്ദര്യ കേന്ദ്രത്തിന്റെ സ്വപ്നസുന്ദര കവാടങ്ങൾ ഇന്ന് രാവിലെ നമുക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നാടിനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു എന്ന അഭിമാനമുണ്ട്. ഓക്കെ, അപ്പോ നമ്മുടെ ഷോറൂമിന്റെ ഫ്രണ്ടിലുള്ള എല്ലാവരും കുറച്ചൊന്ന് വൈഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് മറ്റു മീഡിയാസിനൊക്കെ വലിയ സൗകര്യമാകും. ഷിയാസ് ഇങ്ങോട്ട് വരുന്നുണ്ട്, വരൂ ഷിയാസ് ബ്രോ, നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് ഇവർ ചോദിക്കുന്നത്. വരൂ മക്കളെ, വരൂ. എപ്പോഴാ എത്തുക? എത്തിയല്ലോ. ഇങ്ങോട്ട് വരുന്ന കാര്യമാണോ? ഇങ്ങോട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മുടെ വേദിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട താരങ്ങളും വരും. കുറച്ച് പാട്ടുകളും ഡാൻസും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് അങ്ങോട്ട് അടിച്ചു പൊളിക്കാണല്ലോ. എന്തേ, റെഡിയാണോ? ഓക്കെ, അപ്പൊ അവിടെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു. കാപ്പിലോ ബ്യൂട്ടി ലോഞ്ച്, അതിന്റെ ലോഞ്ചിങ് ആണ് അവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുണ്ട്. Shiyas Kareem. ഒരു നിറഞ്ഞ കയ്യടി എല്ലാവരും ചേർന്ന് കമോൺ. വാവ്, നമ്മുടെ പാണ്ടിക്കാടിന്റെ വ്യാപാര ഭൂപടത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. Capillo beauty lounge, ladies and gents. ഉദ്ഘാടനത്തിനാണ് നമ്മളൊക്കെ, ലോഞ്ചിങ്ങിനാണ് നമ്മളൊക്കെ ഇതുവരെ കാത്തിരുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് ജസ്റ്റ് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ദയവായി മുന്നോട്ട്.
ഒക്കെ തന്നെ നേരെ ജിമ്മ് ജിമ്മുകാരനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സായിയെ താടിയെ ഓനെ നോക്കട്ടോ സായിയെ. സായിയെ ഏ അല്ലല്ല താടിയെ ജിന്നെ
ചൈനയിലും ജിമ്മ് ഇവിടുന്ന് കാണുകയാണ്.
അജിമോള് വാ. അല്ല, എല്ലാരും എല്ലാരും
എല്ലാരും ഉണ്ട്.
ഞാൻ കാക്കുണ്ടാവും ഇപ്പൊ പേടിച്ചണ്ട.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അതെ, ലേഡീസിന്റെ ജിമ്മാണ്. അതുകൊണ്ടാണ് നമ്മൾ
രാവിലെ നാല് മണി ജിമ്മിൽ ഉഷാറാന്ന് പറയാം.
അല്ല, നാല് നാല് പുഷപ്പ് പിന്നെ ബോഡി ഷോ കാണിക്കണ്ടേ? ആ ബെല്ലതേ. ഷിയാസിന്റെ ഷിയാസാണ് ഫുള്ള് സെറ്റ്. അല്ല, ഇപ്പൊ ഓക്കെ.
ഇതൊക്കെ ലേഡീസ്, ഇത് ലേഡീസ്, ഇത് ലേഡീസ് ലേഡീസ് ജിമ്മാണ്.
കല്യാണം കഴിച്ചാൽ തൽക്കാലം ആ സ്റ്റെപ്പ്. ബ്യൂട്ടി പാർലർ അതിന്റെ അടിയിൽ ജെന്റ്സ്. വെയിറ്റ് ഇല്ല, വെയിറ്റ് കുറച്ച്.
അത്ര വെയിറ്റ് അടിക്കുന്ന ഷർട്ടിന് ബട്ടൺസ് പൊട്ടി പോകും.
ഒന്നായിട്ട് വിരിയുവേ.
എനിക്ക് നാളെ വേറെ ജിമ്മിന്റെ ഉദ്ഘാടനം തൃശ്ശൂര്. അപ്പൊ ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ എന്തറിയോ, ആ നാളെ വേറെ ജിമ്മിന്റെ ഉദ്ഘാടനം അടിക്കാൻ പറ്റില്ല. ഇപ്പൊ അടിച്ചു.
ചങ്ങാഴ്ച ആകെ ഇരുപത് കിലോനാ. അത് ഇഞ്ച് അയറിമോള് പൊന്തിച്ചു. ഏ സിയാസിനോട് അത് ഇഞ്ച് അയറിമോള് പൊന്തിച്ചു ഇരുപത് കിലോ.
അയ്യോ, ഉദ്ഘാടനമായിട്ട്
ആണ് വിരിഞ്ഞോട്ടെ, വിരിഞ്ഞോട്ടെ, വിരിഞ്ഞോട്ടെ. ഏ ഉദ്ഘാടനം പൂമ്പാറ്റ പോലെ വിരിഞ്ഞോട്ടെ.
അതെ, നാളെ മുതൽ രാവിലെ നീച്ചാണ്ട് എല്ലാവരും ചെയ്യാം.
എല്ലാരും ചെയ്തോളി.
ഉദ്ഘാടനം ചെയ്ത് എല്ലാവരും കറക്റ്റ് ചെയ്യാം. ഒരു ഫോട്ടോ എടുത്ത് വെച്ചോളൂ. എല്ലാവരും ഫോട്ടോ എടുത്ത് വെച്ചോളൂ.
പാണ്ടിക്കാട് കുഞ്ഞാൻ ഒന്ന് വലുതാക്ക്. ചെറിയ ദുബായ്.
പണിയെടുത്ത് ശീലമില്ല, പണിയെടുത്ത് ശീലമില്ല.
ചെറിയ തല വെച്ചോക്കെ.
എത്ര കിലോ?
അത്രേ ഉള്ളൂ.
ഫുള്ളിടണോ?
ആ, ട്രെയിനറാണ് പറഞ്ഞനുസരിച്ച്. ഒരു പണി ഇങ്ങനെ കയറ്റ വെട്ടി വിഴുങ്ങുക. ആ, ആ. അടി പത്തട്ടോ. നേരെ നേരെ എടുത്തോ, നേരെ എടുത്തോ, നേരെ. മസാജ് തീരുന്നുണ്ട് ലേഡീസിന്.
ഏ
അതെ, അതെ, അത് സത്യമാണ്.
ഇവിടെ കൊണ്ടുവരിക.
ഉണ്ട്, ഇവിടെ ട്രെയിനർ ഉണ്ട്, ഇവിടെ ട്രെയിനർ ഉണ്ട്, ലേഡീസ് ട്രെയിനർ ഉണ്ട്.
അല്ല, ആദ്യം ആണുങ്ങളെ മസാജ് ചെയ്താണ്ട് കാണിച്ചേ.
അതെ.
ആ, കാണിച്ചതാ.
ആണുങ്ങളെ കാണിച്ചു തരും. ആണുങ്ങളെ മസാജ് ആണുങ്ങൾ കാണിച്ചു തരും.
വേണ്ട വേണ്ട.
ഓന് മസാജ് ഇട്ട് എടുത്തിട്ടുള്ളൂ, ബാക്കി കാര്യം ഓൻ പറഞ്ഞ പെണ്ണുങ്ങളെ മസാജിങ്ങിൽ ആണുങ്ങളും ചെയ്യണം, അത് നടക്കൂല.
അല്ല, വേണ്ട. കുപ്പായം.
ഏ.
ഇച്ച മോനെ കാണും.
ആ, എന്നാ വേണ്ട.
കാണാൻ മാത്രം ഉണ്ടല്ലേ?
സിയാസേ.
അപ്പോൾ ഗേസ്, നമ്മൾ പാർട്ട് ടു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ പാർട്ട് ത്രീ വീഡിയോ ഉടനെ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ പാർട്ട് ത്രീ വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ എന്ന് പറയുന്നു.